India South Africa ആദ്യ T20 മത്സരത്തിൽ ഇന്ത്യ ജയിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ബോളിങ്ങിന് മുന്നിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് Cricket നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം. പക്ഷേ സഞ്ജുവിനെ വീണ്ടും ഗൗതം ഗംഭീറും സംഘവും തഴഞ്ഞു. ഇന്നും കളിക്കാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. കളി ജയിച്ച ശേഷം കോച്ച് ഗൗതം ഗംഭീർ പറഞ്ഞ കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്നും ഓപ്പണർ ഗില്ല് പരാജയപ്പെട്ടു. ഗില്ല് എത്ര പരാജയപ്പെട്ടാലും ഗില്ലിനെ വീണ്ടും കളിക്കാനിറക്കുന്നു. അതുകൊണ്ട് മലയാളികളും സഞ്ജുവിൻ്റെ ആരാധകരായ നോർത്ത് ഇന്ത്യൻ ഫാൻസും നിരാശരാണ്. ശേഷം ഗംഭീർ പറഞ്ഞിങ്ങനെയാണ്, സഞ്ജുവിന് ഒരവസരം ഞങ്ങൾ കൊടുക്കും. സഞ്ജു ഓൾറെഡി കഴിവ് തെളിയിച്ചു മാത്രമാണ് സഞ്ജുവിനെ മാറ്റി നിർത്തുന്നത്. BCCI ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിരിക്കുന്നത് ഓപ്പണിങ്ങിൽ ഗില്ലിനെ പരീക്ഷിക്കാനാണ്. അന്ന് കരുതി സഞ്ജുവിനെ തഴഞ്ഞതല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഗില്ലിനെ ഓപ്പണിങ്ങിൽ വെച്ചിരിക്കുന്നത്. അതിനർത്ഥം സഞ്ജുവിന് അവസരം കിട്ടില്ല എന്നല്ല. വരാൻ പോകുന്ന T20-യിൽ സഞ്ജു ടീമിലുണ്ടാകും എന്നും ഗൗതം ഗംഭീർ വാക്ക് കൊടുത്തു. ആരാണ് ഓപ്പണിങ്ങിൽ മികച്ചത് അവർക്ക് ഞങ്ങൾ ചാൻസ് കൊടുക്കും. സഞ്ജുവിന് വരും മത്സരങ്ങളിൽ ഓപ്പണിങ്ങിൽ ഞങ്ങൾ പരീക്ഷിക്കും എന്നാണ് ഗൗതം ഗംഭീർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് മത്സരശേഷം. ഗില്ല് ഇനിയും ഫ്ലോപ്പായ സഞ്ജുവിന് തന്നെ ഞങ്ങൾ ഓപ്പണിംഗ് സ്ഥാനം മാറ്റി കൊടുക്കും എന്ന് ഗംഭീർ വാക്ക് നൽകി. എല്ലാവരും നിരാശയിലാണ്, ടീമംഗങ്ങൾ ഉൾപ്പെടെ. സഞ്ജു ഓപ്പണിങ്ങിലിറങ്ങി മിന്നിക്കത്തി മൂന്നോളം സെഞ്ചുറികൾ അടിച്ചു. മിന്നിക്കത്തി റെക്കോർഡ് വരെ സൃഷ്ടിച്ചു. ആ താരത്തിനെയാണ് ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുന്നത് BCCI. അതിന് ആർക്കും കാരണം വ്യക്തമായിട്ടില്ല. ഗില്ലിന് എത്ര ഫ്ലോപ്പായാലും BCCI അവസരം കൊടുക്കുന്നു. സഞ്ജുവിനെ തഴയുകയാണ് BCCI. India 175 runs മാത്രമാണ് എടുത്തത്. ഇന്ത്യയുടെ മുൻനിര ബാറ്ററൊക്കെ ഫോം ഔട്ടായിരുന്നു. പ്രത്യേകിച്ച് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഒട്ടും ഫോമല്ല. രപ്പിക്കളിയാണ് സൂര്യകുമാർ യാദവ് കളിക്കുന്നത്.
കളത്തിലേക്ക് തിരിച്ചു വന്ന ഹാർദിക് പാണ്ഡ്യ മാത്രമാണ് അല്പമെങ്കിലും ചെറുത്തുനിൽപ്പ് നടത്തിയത്. 68 റൺസ് എടുത്തു. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ഹാർദിക് പാണ്ഡ്യ തന്നെയാണ് മാൻ ഓഫ് the match. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.